ആം ആദ്മി സർക്കാർ ഡൽഹിയിലെ ജനങ്ങൾക്ക് ദുരന്തമായി മാറിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിൽ ആരംഭിക്കുന്ന വീര സവർക്കർ കോളേജ് ഉൾപ്പെടെയുള്ള വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആപ്പിന്റെ ഭരണത്തിൽ നിന്ന് ഡൽഹിയെ മോചിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ആപ്പ് സർക്കാരിന് കീഴിൽ വിവിധ മേഖലകളിൽ അഴിമതി നിറഞ്ഞിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അവർ അഴിമതിക്കാരാണ്. അവർ മോഷ്ടിക്കുകയും പിന്നീട് ധിക്കാരത്തോടെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. രാജ്യത്തെ പാവപ്പെട്ടവർക്കായി 4 കോടി വീടുകൾ പണിത് നൽകുകയാണ് ഞാൻ ചെയ്തത്. എനിക്കായി മണിമാളിക പണിതില്ല. ഇത് ജനങ്ങൾക്കറിയാം. പൗരന്മാർക്കൊരു വീട് നൽകുക എന്നതായിരുന്നു എന്റെ സ്വപ്നം. എല്ലാവരുടെയും മക്കൾ നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കണമെന്ന് സ്വപ്നം കാണുന്നു. കേന്ദ്ര സർക്കാർ മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനായി ശ്രമം നടത്തുന്നു, പദ്ധതികൾ നടപ്പാക്കുന്നു. എന്നാൽ ഡൽഹി സർക്കാർ സ്കൂൾ വിദ്യാഭ്യാസത്തെ തകർത്തു. കേന്ദ്ര സർക്കാർ നൽകിയ സമഗ്ര ശിക്ഷാ അഭിയാൻ ഫണ്ടിന്റെ പകുതി പോലും സംസ്ഥാന സർക്കാർ ചെലവഴിച്ചില്ല. ആയുഷ്മാൻ ഭാരത് പോലുള്ള കേന്ദ്ര പദ്ധതികൾ ആപ്പ് സർക്കാർ നടപ്പാക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചേരി നിവാസികൾക്കുള്ള പുനരധിവാസ പദ്ധതിക്ക് കീഴിൽ അശോക് വിഹാറിലെ സ്വാഭിമാൻ അപ്പാർട്ട്മെന്റിൽ പുതുതായി നിർമ്മിച്ച 1675 ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനവും താക്കോൽദാനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. ഫ്ളാറ്റുകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി താമസക്കാരുമായി സംവദിച്ചു. കേന്ദ്രമന്ത്രിമാരായ മനോഹർ ലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.